ഒരു തകർപ്പൻ പെർഫോമൻസ് തന്നെയാണ് ഇന്ന് മേഘ്ന സുമേഷ് കാഴ്ചവെച്ചത്. മേഘ്നക്കുട്ടിയുടെ പാട്ടിന് അപ്പുറമായി എടുത്തു പറയേണ്ടത് മേഘ്ന മോളുടെ കുട്ടിത്തം നിറഞ്ഞ വാക്ചാതുര്യമാണ്. അതുകൊണ്ട് തന്നെ തീർത്തും രസകരമായ നിമിഷങ്ങളാണ് ഇന്ന് top singer വേദിയിൽ അരങ്ങേറിയത്. മേഘ്ന മോൾ ശകുന്തളയുടെ കോസ്റ്റ്യൂമിൽ വന്നിട്ട്, ഞാൻ ശകുന്തളയാണ്, മേഘ്ന മോൾ എവിടെയോ top singer വേദിയിൽ പാടാൻ പോയിരിക്കുകയാണ്, ഞാനിവിടെ വെള്ളം എടുക്കാനായിട്ട് വന്നതാ. അങ്ങനെ തുടക്കത്തിൽ തന്നെ top singer വേദി ഒട്ടാകെ ചിരി വിതറി. തുടർന്ന് എം ജി സാർ ഇത്രയും വലിയ കുടത്തിൽ വെള്ളമെടുക്കുമോ? അല്ല, ഇത് തന്നെ വലിയ ഭാരമായിട്ടിരിക്കുകയാണ് ഈ മൈക്കും കുടവും എന്ന്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതിനിടയിൽ ശകുന്തളയെ മോൾക്ക് അറിയോ എന്ന് ദീപക് സാർ ചോദിക്കുന്നത്. ആ, അതെനിക്കറിയാം, കാലിൽ മുള്ളു കുത്തുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ശകുന്തളയെന്ന്. അപ്പോഴേക്കും പൊട്ടിച്ചിരി കൊണ്ട് top singer വേദി അങ്ങ് നിറഞ്ഞു. അതേ തുടർന്ന് മേഘനക്കുട്ടി മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനെ പുള്ളി മാനെ എന്ന പാട്ട് പാടി. പാട്ട് പാടി കഴിഞ്ഞാറെ ദീപക് സാർ എണീറ്റ് നിന്ന് ഒരു ഫ്ലൈയിങ് കിസ് മേഘനയ്ക്ക് അയച്ചു കൊടുത്തു. തുടർന്ന് നന്നായിട്ട് പാടിയതിനാൽ ഏത് പേര് വിളിക്കണമെന്നായി തർക്കം. നിന്നെ ഞാൻ കുഞ്ഞിന്ന് വിളിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട കുഞ്ഞുഞ്ഞെന്ന് വിളിക്കട്ടെ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ ചക്കി എന്ന പേര് എം ജി സാർ ഉറപ്പിച്ചു. പിന്നെ വിശേഷമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചതിന് വിശേഷമൊക്കെ ഓടിപ്പോയി, അത് മേഘ്നയുടെ അടുത്താ, ഞാനിപ്പോൾ ശകുന്തളയായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ വന്നത് മേഘ്നക്കുട്ടിയുടെ രസകരമായ ഒരു ചോദ്യമായിരുന്നു, ഇതെങ്ങനെ പൂക്കുറ്റി വരുന്നത്? അത് എം ജി അങ്കിൾ അതങ്ങ് പൂട്ടി വെച്ചിരിക്കുകയാണ്, വേറെ ആര് പറഞ്ഞാലും പൂക്കുറ്റി വരില്ല എന്ന് എം ജി സാർ. എങ്കിലും ഒടുവിൽ മേഘ്നക്കുട്ടിയെ കൊണ്ട് ഒരു പൂക്കുറ്റി ഇടിയിച്ചു. അതേ തുടർന്ന് മേഘ്നക്കുട്ടിക്ക് ഇന്നത്തെ പെർഫോമൻസിന് എ ട്രിപ്പിൾ വൗ നൽകി. Thank you.